സാധാരണക്കാരുടെ വഴിമുട്ടിച്ച വികസനം. പദ്ധതികൾ പാതിവഴിയിലായ ചെറുവണ്ണൂർ സ്റ്റീൽ കോംപ്ലക്സ്. മാലിന്യ സംസ്കരണത്തിനായി കണ്ടെത്തിയ സംവിധാനം തെറ്റോ ശരിയോ? നമസ്കാരം, എന്റെ വാർത്തയുടെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നാടിന്റെ വികസനത്തിന് എതിരല്ലെങ്കിലും അത് തങ്ങളുടെ ദൈനംദിന ജീവിതത്തിലുണ്ടാക്കുന്ന പ്രതിസന്ധി എങ്ങനെ മറികടക്കണമെന്നറിയാതെ ഉഴലുകയാണ് മലപ്പുറം രണ്ടത്താണിയിലെ നാട്ടുകാർ. ആറുവരി ദേശീയപാത നിർമ്മാണം ആരംഭിച്ചതോടെ വിദ്യാലയമടക്കമുള്ള സ്ഥാപനങ്ങളിലേക്ക് എത്താൻ അധികൃതർ വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടത്തുകാർ.
ആറുവരി ദേശീയപാത നിർമ്മാണം ആരംഭിച്ചതോടെ മറുവശത്തേക്കുള്ള പ്രവേശനം തടസ്സപ്പെട്ടത് രണ്ടത്താണി നിവാസികളെ കുറച്ചൊന്നുമല്ല ബുദ്ധിമുട്ടിക്കുന്നത്. എൽ പി സ്കൂൾ അടക്കം നിത്യജീവനത്തിന്റെ ഭാഗമായ നിരവധി സ്ഥാപനങ്ങൾ ദേശീയപാതയ്ക്കപ്പുറമാണ്. പാതാ നിർമ്മാണം തുടങ്ങിയപ്പോൾ മറുഭാഗത്തേക്ക് അടിപ്പാത നിർമ്മിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു നാട്ടുകാർ. എന്നാൽ രണ്ടത്താണിക്ക് കുറുകെ അടിപ്പാത വേണമെന്ന ആവശ്യത്തിന് നേരെ ജനപ്രതിനിധികളെല്ലാം കണ്ണടച്ചതോടെ നഗരത്തെ കീറിമുറിച്ച പുതിയ പാതയും വന്നു. ഇതോടെ മറുഭാഗത്തെത്താൻ അരമണിക്കൂറിലേറെ സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്.
മാറാക്കര പഞ്ചായത്തിൽ നിന്ന് അപ്പുറത്തെ സൈഡ് കൽപ്പകഞ്ചേരി പഞ്ചായത്താണ്. കൽപ്പകഞ്ചേരി പഞ്ചായത്തിലാണ് രണ്ട് സ്കൂള്, മദ്രസ, അതുപോലെ പള്ളിയൊക്കെ ഉള്ളത്. അപ്പോൾ സ്ഥിരം ഇവിടുന്ന് കുട്ടികൾ അങ്ങോട്ട് കടക്കൽ പെട്ടെന്ന് കടന്നിരുന്നു, റോഡ് മുറിച്ച് കടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ റോഡ് ഇങ്ങനെ വലിയ മതിൽ വന്നതുകൊണ്ട് കുട്ടികൾ മുകളിൽ അര കിലോമീറ്റർ മുകളിൽ പോയിട്ട് വീണ്ടും താഴോട്ട് അര കിലോമീറ്റർ വരണം. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇത് അറിയിച്ചതാണ്, ജനപ്രതിനിധികളെയും കലക്ടറെയും അതുപോലെ കോർട്ടിലൊക്കെ പോയതാണ്. ഇതുവരെ ഒരു പരിഹാരം ഇതുവരെ വന്നിട്ടില്ല.
മദ്രസക്കൊക്കെ പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. അങ്ങോട്ട് കടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്.
സ്കൂളിൽ പോകാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ സ്കൂൾ വിട്ട് വന്നാലും വരാൻ നല്ല ബുദ്ധിമുട്ടാണ്. വാഹനത്തിന് നല്ല ക്യാഷ് പൈസ ഉണ്ട്.
നാൽപ്പത് പേരോളം ഞങ്ങളിവിടെ ഉണ്ട്. ഒരു കോലത്തിൽ ഞങ്ങൾക്ക് അങ്ങാടിയിൽ പോകാൻ വയ്യ. എല്ലാ കാര്യങ്ങളും അപ്പുറത്താണ്. എല്ലാ കാര്യങ്ങളും മാർക്കറ്റായിട്ടും സ്കൂളായിട്ടും ബാങ്കായിട്ടും പിന്നെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അവിടെ അവിടെയാണ്. ഒന്ന് നടക്കാൻ കഴിയുന്നില്ല. ഒരു ആൾക്ക് അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് കൊണ്ടുപോവുക?
അണ്ടർപാസിന്റെ വിഷയം നമ്മൾ ഇതിന് ഇതിന് മുന്നേ ഫേസ് ചെയ്ത ഒരുപാട് സമരങ്ങളൊക്കെ ചെയ്ത വിഷയമാണ്. അത് എവിടെ എത്തിയിട്ടില്ല. ഇത് നല്ലൊരു സൗകര്യമാണ്. ഈ സൗകര്യം ഉപയോഗപ്പെടുത്താൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട് റോഡിന്റെ സൗകര്യം. പക്ഷേ അത് ഒരുപാട് ജനങ്ങളെ കഷ്ടത്തിലാക്കിയിട്ടല്ല, ദുരന്തത്തിലേക്ക് തള്ളിവിട്ടിട്ടല്ല. ഈ സൗകര്യം സൗകര്യമായിട്ട് ഫീൽ ചെയ്യണമെങ്കിൽ ഞങ്ങൾക്കും വേണ്ട അതിൻ്റെതായ സൗകര്യം, പ്രയാസങ്ങൾ മാറ്റിത്തരാ. എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുത്ത് അതും കണക്കിലെടുത്തിട്ട് വേണം ചെയ്യാൻ. ചെയ്യണ്ടെന്ന് ആർക്കും അഭിപ്രായമില്ല.
ഇതോടെ വർഷങ്ങൾക്ക് മുൻപ് വെള്ളം ഒഴുകിപ്പോകുന്ന പാത താൽക്കാലികമായി സഞ്ചാരയോഗ്യമാക്കി.
വെളിച്ചമടക്കമുള്ള സൗകര്യങ്ങളും സ്ഥാപിച്ചു. എന്നാൽ വേനൽ മഴ തകർത്തു പെയ്തതോടെ ആ വഴിയും അടഞ്ഞു. ഇരുഭാഗത്തു നിന്നുള്ള ചെളിയും വെള്ളവും ഡ്രെയിനേജിലേക്ക് ഒഴുകിയെത്തിയതോടെ നടക്കാൻ പോലും കഴിയുന്നില്ല.
കിണറിലെ വെള്ളം മലിനമായിരിക്കുന്നു. അഴുക്ക് ജലം വന്നിട്ട് എല്ലാ കിണറുകളിലേക്കും വെള്ളം മൂടി ആകെ മലിനജലമായി ഞങ്ങൾക്ക് കുടിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. അതുപോലെ റോഡിലൂടെ ഈ മഴ പെയ്യുമ്പോൾ അതിശക്തമായ വെള്ളമാണ് വരുന്നത്. അത് കുട്ടികൾക്കും മറ്റ് യാത്രക്കാർക്കും ആർക്കും തന്നെ അതിൽ കൂടി നടന്നു പോകാനോ വാഹനങ്ങൾ ഓടിച്ചു വരാനോ ഉള്ള സാധ്യതയില്ല. ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ അകപ്പെട്ടിരിക്കുന്നത്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വയസ്സായവർ വരെ നടന്നു പോകുന്ന ഒരു വഴിയാണിത്. ഈ വഴിയിലൂടെയാണ് ഈ മലിനജലം ഒഴുക്കി വിടുന്നത്, അതിശക്തമായ മലിനജലം. അപ്പോൾ ഒഴുകിപ്പോവും, അത്രയും ചെറിയ കുട്ടികളൊക്കെ ഒഴുകി പോകാവുന്ന രീതിയിലുള്ള വെള്ളമാണ് വരുന്നത്.
നാല് ഡ്രെയിനേജത്തെ വെള്ളം ഈ റോട്ടിലേക്ക് അവർ ഒഴുക്കി വിട്ടിട്ടുണ്ട്. അങ്ങാടിക്കൊന്നും പോകാൻ സാധിക്കുന്നില്ല. പിന്നെ ഞാൻ രണ്ട് മൂന്നാല് തവണ പള്ളിയേക്ക് ഇങ്ങോട്ട് പോകുന്നതാണ്, സാധനങ്ങൾ വാങ്ങാൻ പോകുന്നത്. ഒരു ഇതൊന്നും കഴിയുന്നില്ല. ഇങ്ങനെ ചെയ്യാതെ എന്താ ചെയ്യുക? വീടുകൾക്ക് ഒന്നായിട്ട് വെള്ളം കയറിയിരിക്കണ, കിണറിൽ കിണർ ഒന്നായിട്ട് വെള്ളം, ചളിവെള്ളമാണ് ഒന്നായിട്ട് വന്ന് വന്ന് കുടിക്കിട്ടുള്ളത്. ഈ അവസ്ഥയിൽ എങ്ങനെ ഞങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കും?
ഈ പ്രദേശത്തുള്ള ആളുകൾ എന്ത് ചെയ്യണം എന്നുള്ളതൊരു എന്താണ് ഒരു മറുപടി വേണ്ടേ? ഇതിന് ഒരു പരിഹാരം വേണ്ടേ? ഇതിന് പരിഹാരം ആരുണ്ടാക്കി തരും? ശാസ്ത്രീയമായിട്ട് ചെയ്യേണ്ട ചെയ്യുകയാണെങ്കിൽ ഇതന്നെ മതി. ഈ പ്രദേശത്ത് ഡ്രെയിനേജ് കൊണ്ടുവരണ്ടെന്ന് ഞങ്ങൾ പറയണില്ല, പക്ഷെ അത് ശാസ്ത്രീയമായി ചെയ്യായിരുന്നു. അത് നല്ല ട്രെഞ്ച് കീറി അതിന് മേലെ സ്ലാബ് ഇട്ട് അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾക്ക് ആർക്കും ഒരു പരാതിയും പരിഭവവും ഇല്ല. ഇത് ജനങ്ങൾ ഒരു വിലയില്ലാതെ അങ്ങോട്ട് ഞങ്ങൾക്കൊരു വിലയില്ലേ? ഇവിടെ താമസക്കാർ ഇവിടെ ജനങ്ങൾക്കൊന്നും ഒരു നിലയും വിലയില്ലാത്ത രീതി, ഒരു എന്താണ് ആവശ്യങ്ങൾക്കോ ഒരു പരിഗണന ഇല്ല. ഇനി അസുഖം വന്നാൽ ഞങ്ങൾക്ക് എന്താ കിണറുകളിലെ വെള്ളം, സെപ്റ്റിക് ടാങ്ക് എല്ലാം നിറഞ്ഞൊഴുകി എല്ലാം ഒന്നായി കഴിഞ്ഞാൽ ഇവിടെ പകർച്ചവ്യാധികൾ വ്യാപിച്ച് ആരെന്നെ പരിഹാരം ഉണ്ടാക്കും? ആരോടാ പറയേണ്ടത്? ആരോടാ ചോദിക്കേണ്ടത്?
ഒരാൾ പൊക്കത്തിലുണ്ടായിരുന്ന വഴി ചെളി നിറഞ്ഞതോടെ തല കുമ്പിട്ട് വേണം മറുഭാഗത്തേക്കെത്താൻ. നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം സമീപ വീടുകളിലേക്കാണ് എത്തുന്നത്. ഡ്രെയിനേജ് നിറഞ്ഞു കവിഞ്ഞതോടെ മലിനജലം കിണറുകളിലേക്കും ഇറങ്ങി. ഇതോടെ ആരോഗ്യ ഭീഷണി നേരിടുകയാണ് നാട്ടുകാർ.
മുപ്പത് വർഷത്തോളമായിട്ട് ഞങ്ങളിത് ഉപയോഗിക്കുന്ന റോഡായിരുന്നു. പക്ഷേ എന്നും ഇങ്ങനെ വെള്ളം വരും, ഞങ്ങൾ പഞ്ചായത്തിന് പരാതി കൊടുക്കും, ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന് പറയാന്നല്ലാതെ കാര്യമായിട്ടുള്ള വർക്കൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഇപ്പോൾ മഴ വന്നപ്പോൾ അധികമാണ്. വീടുകൾക്കൊക്കെ വെള്ളം വന്നിട്ട് ആളെ മുട്ടിൻ്റെ മേലെ വെള്ളം ഉണ്ടാവും. എന്നിട്ട് ഒന്നായിട്ട് കിണറ്റിലേക്കും അതേപോലെ സെപ്റ്റിക് ടാങ്കൊക്കെ നിറഞ്ഞൊലിക്കുകയാണ്. അപ്പം നമുക്ക് മഞ്ഞപ്പിത്തവും അതുപോലെയുള്ള പല പകർച്ചവ്യാധികളും വരാനുണ്ട്. ഇനിയിപ്പോൾ വന്നതിൻ്റെ ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് മുന്നായിട്ട് എന്തെങ്കിലും ചെയ്തു തരണം എന്നാണ് ഇപ്പം അധികൃതരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നമ്മൾ ഈ റോഡിന്റെ ഈ അവസ്ഥ കാണുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ വീട്ടുകാർ ഇതാ മുറ്റത്തേക്ക് വെള്ളം കയറിയിട്ട് റോഡ് ഇത് ഗേറ്റ് തന്നെ അടച്ചിരിക്കുകയാണ്. കാരണം അത്രയും ഫോഴ്സിൽ വെള്ളം വന്നതുകൊണ്ട് മതിലായിട്ട് കെട്ടിയേക്കാണ്. ഇങ്ങനെയൊക്കെ അടച്ചിടാനുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം മുന്നേ പെയ്ത മഴയിൽ റോഡ് കവിഞ്ഞ് മുറ്റത്തൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു. അപ്പൊ വണ്ടിയൊക്കെ പുറത്ത് നിർത്തിയിട്ട് ഓലിപ്പോ ഗേറ്റിന്റെ മുന്നിൽ മതിലാണ് കെട്ടുന്നത്. അപ്പൊ അത്രയും ബുദ്ധിമുട്ടാണ്. ഇത് റോഡാണ്, പഞ്ചായത്ത് ആസ്തിയുള്ള റോഡാണ്. ഫുള്ള് രണ്ട് സൈഡിലുള്ള വീട്ടുകൾക്കും ബുദ്ധിമുട്ടാണ്.
വെള്ളക്കെട്ടും ചെളിയും രൂപപ്പെട്ടതോടെ ലിങ്ക് റോഡുകൾക്ക് സമീപം മണ്ണിടിഞ്ഞ നിലയിലാണ്. പ്രതിഷേധത്തെ തുടർന്ന് ദേശീയപാതാ നിർമ്മാണ കമ്പനി അധികൃതർ താൽക്കാലികമായി തടസ്സങ്ങൾ നീക്കിയിട്ടുണ്ട്. മഴയുടെ തുടക്കത്തിൽ തന്നെ കാര്യങ്ങൾ കൈവിട്ട് കഴിഞ്ഞു. കാലവർഷം ശക്തമായാൽ എന്ത് ചെയ്യുമെന്നാണ് സമീപവാസികൾ ചോദിക്കുന്നത്. രണ്ടു മിനിറ്റ് കൊണ്ട് സ്വന്തം സ്കൂളിലേക്ക് എത്തിയിരുന്ന യു പി സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർക്ക് മറുഭാഗത്തെത്താൻ അരമണിക്കൂറോളം സമയം ചുറ്റണം. അടിപ്പാതയ്ക്കായി വിവിധ സമരമാർഗങ്ങൾ നടത്തിയ നാട്ടുകാർ ആശങ്കയിൽ കഴിയുമ്പോൾ ഉത്തരം നൽകാൻ ജനപ്രതിനിധികൾക്കും കഴിയുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. നാടിന്റെ പൊതുവികസനത്തിന് ഇവിടെ ആരും എതിരല്ല. പക്ഷേ നാടിന്റെ പ്രതിസന്ധിക്ക് അധികൃതർ പരിഹാരം കാണണമെന്ന് മാത്രം. നാടിന്റെ ബുദ്ധിമുട്ടറിഞ്ഞ അധികൃതർ അതിന് തയ്യാറാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.